ലാവിഷ് എന്ന ഒരു തുണിക്കടയാണിത്. ആയുർ കൊട്ടാരക്കര റൂട്ടിൽ ഉള്ള കടയാണ്. ഈ കടയുടെ ഉടമ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടിട്ടുണ്ട്. കടയിലെത്തിയ ജീവനക്കാർ കട തുറന്നു നോക്കിയപ്പോഴാണ് മുതലാളിയും അതായത് മാനേജറായ ഒരു സ്ത്രീയും തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. പോലീസ് സംഭവ സ്ഥലത്തെത്തി അന്വേഷണങ്ങൾ ആരംഭിക്കുന്നു. നല്ല രീതിയിൽ ഇവിടെ ജനങ്ങൾ തടിച്ചുകൂടിയിട്ടുണ്ട്.
ഇങ്ങനെ കടയിൽ ഇങ്ങനെ രണ്ട് മാനേജരായിട്ടുള്ള ഒരു കുട്ടിയും മുതലാളിയും മരിച്ച നിലയിൽ കണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഇങ്ങോട്ട് വന്ന് കാണാനായിട്ട് വന്നതാണ്. ഇവിടെ പോലീസുകാരും ആൾക്കാരും നാട്ടുകാരെല്ലാം കൂടി നിൽക്കുന്നു.
വ്യാപാരി വ്യവസായികളൊക്കെ
എന്താ വ്യാപാരി വ്യവസായിയിൽ അങ്ങനത്തെ ഇല്ലെന്നാണ് ഞാൻ അറിഞ്ഞത്.
ബന്ധപ്പെട്ടില്ല.
അവർ വന്നു, അവരങ്ങനത്തെ ഇല്ലെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് അവരെ എല്ലാവരും ഉണ്ട് ഇവിടെ.
ഇവിടെ ഏകദേശം ഒരു വർഷമായതേ ഉള്ളൂ ഈ കട തുടങ്ങിയിട്ട് അല്ലേ?
ഈ സ്ഥാപനം തുടങ്ങിയിട്ട് ഇവിടെ ഒരു വർഷമായതുള്ളൂ.
നല്ല രീതിയിൽ ബിസിനസ് നടക്കുന്നതായിരുന്നോ?
ബിസിനസ് വളരെ മോശം. ചടയമംഗലത്ത് ഇവർക്ക് എന്തോ ബ്രാഞ്ച് കടകളുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
പള്ളിക്കൽ സ്വദേശിയായ സ്ത്രീയാണ് അല്ലേ?
സ്ത്രീയാണ് അത്. അവർ മലപ്പുറം സൈഡിലുള്ളതാണ്.
അതേപോലെ ഉടമ മലപ്പുറം
ഇവരെ കല്യാണം കഴിച്ചിരിക്കുന്നത് ചടയമംഗലം പുരിയോട് സൈഡിൽ നിന്നാണ് ആ കുട്ടി കല്യാണം കഴിച്ചിരിക്കുന്നത്.
കുട്ടികല്യാണ്.
ഈ കുട്ടി കല്യാണം കഴിച്ചിരിക്കുന്നതെന്നാണ് അറിഞ്ഞത്.
ഇവര് മുതലാളിയും സ്റ്റാഫും തന്നെ.
ആ സ്ഥാപനം.
ഇപ്പോൾ 9:15-നാണ് അറിയുന്നത് സംഭവം.
ആ
അത് പിന്നെ ബിൽഡിങ്ങിൻ്റെ ഓണറും പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ മാനേജരുമാണ്.
ആ
മാനേജർ ഈ പള്ളിക്കലുള്ള ഒരു പെൺകുട്ടിയാണ്.
ആ
പിന്നെ ഓണർ മലപ്പുറത്ത് കരിപ്പൂരിലുള്ളതാണ്.
മലപ്പുറം കരിപ്പൂരുള്ളയാ ഓണർ.
കരിപ്പൂര് കോഴിക്കോട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെയാണ് കട.
സൗണ്ടിങ്. ആ
അപ്പോൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിന് മാനേജരായിട്ട് പെൺകുട്ടിയായിരിക്കുന്നു.
ആ ആ
അത് പിന്നെ രണ്ടു മൂന്ന് സ്റ്റാഫുമുണ്ട്. സ്റ്റാഫുകൾ വന്ന് കട തുറക്കും. മാനേജർ വല്ലപ്പോഴും, ഓണർ വല്ലപ്പോഴൊക്കെ വരാറുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഇവിടെ എന്താ സംഭവിച്ചത് നമുക്കറിയത്തില്ല. രാത്രി ജോലിക്കാരുടെ അടുത്ത് കട അടച്ചിട്ട് പോയിക്കോളാൻ പറഞ്ഞു. അതിനുശേഷം സംഭവിച്ച കാര്യങ്ങളാണ്. എന്തായാലും വളരെ ദാരുണമായ സംഭവമാണ്. അതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല.
സാമ്പത്തികമായുള്ള പറയാൻ പറ്റത്തില്ല.
ബിസിനസ് തുടങ്ങി ഇപ്പോൾ ഒരു വർഷം ആവാൻ പോകുന്നു.
ഒരു വർഷം പിന്നിട്ടതേ ഉള്ളൂ.
കഴിഞ്ഞ ഓണത്തിന് തുടങ്ങിയതാണ്. ഇപ്പോൾ ഒരു വർഷം ആവാൻ പോകുന്നതേ ഉള്ളൂ.
ആ ആ വലിയ ഡെക്കറേഷൻ നല്ല രീതിയിൽ പണിഞ്ഞൊരു കടയൊക്കെ ആയിരുന്നു അല്ലേ?
നല്ല രീതിയിൽ പണിഞ്ഞ നല്ല രീതിയിൽ പണിഞ്ഞ കടയാണ്.
ബിസിനസിന്റെ പരാജയങ്ങളൊക്കെ ആയിരിക്കാം അല്ലേ?
അതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, എന്താണെന്ന് പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റുന്നില്ല.
ബിസിനസ് മോശമാണ്, അതിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചാണോ എന്ന് അറിയാൻ വയ്യ.
ആ
അതൊക്കെ ഇനിയിപ്പോൾ അന്വേഷണത്തിലൂടെയല്ലേ അറിയാൻ പറ്റത്തുള്ളൂ.
ആ ആ അതെ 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 അതെ.
നമ്മളതിനകത്തൊരു നിഗമനം നടത്താൻ പറ്റത്തില്ല.
ബിസിനസ്സിൽ വന്ന പാളിച്ചകളോ മറ്റ് സാമ്പത്തിക പരാധീനതകളോ എന്താണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. പോലീസ് ഇവിടെയുണ്ട്. സംഭവ സ്ഥലത്ത് പോലീസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസ് എത്തിയിട്ടുണ്ട്. ഇതിനുള്ളിലാണ് ഇപ്പോൾ ഇവിടെ ബ്ലോക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു. ജനങ്ങളെല്ലാം തടിച്ചുകൂടിയിരിക്കുന്നു. ഒരുപക്ഷെ സാമ്പത്തിക പരാധീനത ആയിരിക്കാം പ്രശ്നമെന്നും നാട്ടുകാർ പറയുന്നു.
സാർ, എന്തായാലും ഇപ്പോൾ നാട്ടുകാരൊക്കെ പ്രതികരിച്ചിരിക്കുന്നു. എന്താണ് കാരണമെന്ന് നമുക്ക് പറയാൻ കഴിയുന്നില്ല. എന്തായിരുന്നാലും മാനേജർ ആയിരുന്ന ഒരു സ്ത്രീയും അതേപോലെ തന്നെ ഇതിൻ്റെ ഓണർ പള്ളിക്കൽ സ്വദേശി, മാനേജരായിട്ടുള്ള സ്ത്രീ പള്ളിക്കൽ സ്വദേശിയും ഓണർ മലപ്പുറം സ്വദേശിയും ആയിട്ടുള്ള ആളാണെന്നാണ് നമുക്കിപ്പോൾ അറിയുന്നത്. കൊല്ലം ജില്ലയിലെ ആയൂർ എന്ന ആ സ്ഥലത്താണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു പ്രശ്നം ഉണ്ടായിരിക്കുന്നത്.
കാണാൻ കഴിയും. മറ്റു കാര്യങ്ങളിലേക്കൊന്നും നമുക്ക് വരാൻ പറ്റത്തില്ല. അതെല്ലാം ഇനി പോലീസിൻ്റെ അന്വേഷണത്തിലൂടെ മാത്രമേ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ കഴിയുകയുള്ളൂ. ഇത്രയാണ് നമുക്കറിയാവുന്ന വസ്തുതകളെന്ന് പറയുന്നത്. സ്ഥാപനം ഏകദേശം ഒരു വർഷത്തോളമായി തുടങ്ങി.
ആയൂർ ടൗണിൽ ഇപ്പോൾ ഈ സ്ഥാപനത്തോടനുബന്ധിച്ച് താഴത്തെ നിലയിൽ ആണ് ഇപ്പോൾ ജനങ്ങൾ കൂടി നിൽക്കുന്നത്. മുകൾ ഭാഗം ആയൂർ അഞ്ചൽ റോഡുമായിട്ടുള്ള അഭിമുഖമായിട്ടുള്ള ഒരു റോഡാണ്. അവിടെയാണ് ഈ സ്ഥാപനത്തിൻ്റെ ഫ്രണ്ട് വശം. ആ ഫ്രണ്ട് ജീവനക്കാർ കാലത്തെ വന്ന് തുറന്നപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു തൂങ്ങിമരണം അറിഞ്ഞത്. സ്ഥലത്ത് പോലീസിനെ അറിയിക്കുകയും വാർഡ് മെമ്പർ പഞ്ചായത്ത് അംഗങ്ങളെയൊക്കെ അറിയിച്ചു. അവർ എത്തുകയും ഇപ്പോൾ പോലീസ് ഇവിടെ ബന്ദോബസ്ത് ചെയ്തിട്ട് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. എന്താണ് സംഭവമെന്ന് കൃത്യമായി കണ്ടുപിടിക്കുവാൻ ഒരുപക്ഷെ അന്വേഷണങ്ങൾ കഴിഞ്ഞെങ്കിൽ മാത്രമേ അറിയത്തുള്ളൂ.